നമസ്തേ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഗുരുദേവ് ദത്ത്. ദത്താത്രേയൻ തന്റെ 24 പ്രപഞ്ച ഗുരുനാഥന്മാരെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. ദത്താത്രേയന്റെ 24 പ്രപഞ്ച ഗുരുനാഥന്മാരുടെ കഥ ശ്രീകൃഷ്ണൻ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിലൂടെയാണ് ഭാഗവതത്തിലെ ഒരു മനോഹരമായ ഭാഗം ആരംഭിക്കുന്നത്. ഈ ഭാഗവത പുരാണം നമുക്ക് വേണ്ടി രചിച്ചത് വ്യാസമഹാമുനിയാണ്. നോക്കൂ, ആരുടെയൊക്കെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ആ മഹാതത്വം നമ്മളിലേക്ക് എത്തുന്നു. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് പറയാനായിട്ട് എനിക്ക് അവസരം സിദ്ധിച്ചതും ഭഗവാന്റെ കൃഷ്ണന്റെ ഒരു അനുഗ്രഹമായി തന്നെ ഞാനും കരുതുന്നു. 23 പ്രപഞ്ച ഗുരുനാഥന്മാരെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി പഠിച്ചു കഴിഞ്ഞു. ഇന്ന് പറയാൻ പോകുന്നത് ഒരു സ്ത്രീയാണ്. ദത്താത്രേയൻ പഠിച്ചൊരു മഹാപാഠം ഒരു സ്ത്രീയിൽ നിന്ന്. അവരുടെ പേരാണ് പിംഗള. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ മലയാളത്തിന്റെ കവിത്രയങ്ങളിൽ ഒരാളാണ്. ഉജ്ജ്വലനായ കവിയാണ് ഉള്ളൂർ. ഒരുപാട് നല്ല നല്ല കവിതകൾ എഴുതി കവിതകളിലൂടെ തത്വജ്ഞാനം വിളമ്പിയ ഒരു മഹാനയമനുഷ്യൻ. അദ്ദേഹത്തിന്റെ പിംഗള എന്നുള്ള കവിത പലരും വായിച്ചിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിലെ കഥാപാത്രം ഭാഗവത പുരാണത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് എന്നുള്ളത് പലരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഭാഗവത പുരാണത്തിലും മഹാഭാരതത്തിലും ഈ പിങ്കളയെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ശുക്രബ്രഹ്മ മുനിയാണ് മഹാഭാരതത്തിൽ പിങ്കളയെക്കുറിച്ച് വർണ്ണിക്കുന്നത്, പിങ്കളയുടെ കഥ പറയുന്നത്. ഭാഗവതത്തിൽ ദത്താത്രേയൻ യദു മഹാരാജാവിന് തന്റെ 24 ഗുരുക്കന്മാരിൽ ഒരാളായി പിങ്കളയെ പരിചയപ്പെടുത്തുന്നു. ആരായിരുന്നു പിംഗള? മിഥിലാപുരിയിലുണ്ടായിരുന്ന ഒരു സ്ത്രീയായിരുന്നു പിംഗള. വേശ്യാവൃത്തിയിൽ ഉപജീവന മാർഗം സ്വീകരിച്ചവൾ. എല്ലാ വൈകുന്നേരങ്ങളിലും വേഷം മാറി വേഷഭൂഷാദികൾ ധരിച്ചുകൊണ്ട് തന്റെ മട്ടുപ്പാവിൽ വന്നു നിൽക്കും അവൾ. അന്നത്തെ ഉപജീവന മാർഗത്തിന് അവർ ഏതെങ്കിലും ഒരു പുരുഷനെ തേടുകയാകും. ആ പുരുഷനെ തന്റെ ശരീരഭംഗിയിൽ ആകർഷണാക്കി തന്റെ ശരീരം കാഴ്ചവെച്ച് ആ ഭോഗസുഖത്തിൽ നിന്നും തനിക്ക് ലഭിക്കുന്ന പണം കൊണ്ട് അവൾ സ്വന്തം സുഖം ഒരുക്കി. ഇതാണ് ജീവിതം, ഇത് തന്നെയാണ് സുഖം എന്നവൾ കരുതി ജീവിച്ചു. പക്ഷെ അവൾ ഭക്തയായിരുന്നു, ശ്രീരാമ ഭക്തയായിരുന്നു അവൾ. എന്നാൽ ഒരു ദിവസം ഇതുപോലെ ഡ്രസ്സൊക്കെ മാറി സുന്ദരിയായി മട്ടുപ്പാവിൽ വന്ന് നിൽക്കുകയാണ്. സന്ധ്യാസമയമായി. അങ്ങനെ യാമാർത്ഥത്തിൽ ആരെയും ഒരു പുരുഷനും അവളുടെ ശരീരഭംഗിയിൽ ആകർഷരായില്ല. ആരും അന്ന് അവൾക്ക് ഒരു ഇരയെയും അവൾക്ക് ലഭിച്ചില്ല. അങ്ങനെ വളരെയധികം മനസ്സിൽ വിഷമം തോന്നി. അങ്ങനെ ചിന്തകൾ പല രീതിയിൽ വ്യാപരിച്ചു. അങ്ങനെ ഈശ്വരനിൽ അഭയം കണ്ടെത്താൻ അവൾ അന്ന് തയ്യാറായി. അതായത് അന്നത്തെ ദിവസം മുഴുവൻ അവൾ ഈശ്വര ചിന്തയിൽ മുഴുകാൻ തീരുമാനിച്ചു. അങ്ങനെ അവളൊരു ചിന്ത അവളിൽ ഉണ്ടായത് എപ്പോഴാണെന്ന് വെച്ചാൽ തന്റെ ശരീരബോധം അവൾക്കില്ലാതെയായി. ആ സന്താപത്തിൽ നിന്നും വിരക്തി ജനിച്ചു.
ഈ ശരീരസുഖങ്ങളിലോ ഈ ഭോഗത്തിലോ ഒന്നുമല്ല തന്റെ സമാധാനം എന്നവൾ തിരിച്ചറിഞ്ഞു. ആത്മബോധമുണ്ടായി. യാമാർത്ഥത്തിൽ ആത്മബോധമുണ്ടായി. അങ്ങനെ അവൾ ഭഗവാന്റെ ഭക്തയായി മാറി. സാധാരണ രാത്രികളിൽ അവൾക്ക് ഉറക്കമില്ലായിരുന്നു. സുഖനിദ്ര അവൾക്ക് ഒരിക്കലും ആ ദിവസം വരെ അവൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭോഗത്തിന് വേണ്ടിയുള്ളതായിരുന്നു അവളുടെ എല്ലാ രാത്രികളും. ഒരിക്കൽ പോലും ഉറക്കം എന്ന് പറയുന്ന ആ സുഖം, ഉറക്കത്തിലെ സുഖം അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ആത്മബോധത്തിൽ, വിരക്തിയിൽ എല്ലാം ഭഗവാനെ അർപ്പിച്ചുകൊണ്ട്, ഈശ്വര സാക്ഷാത്കാരം ലഭിച്ചുകൊണ്ട്, പരമാത്മാവിനെ ധ്യാനിക്കുന്നതും പരമാത്മാവിൽ മനസ്സുറപ്പിക്കുന്നതും പരമാത്മാവിനെ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ കിട്ടുന്ന ആ സുഖമാണ് ഏറ്റവും വലിയ സുഖം എന്നുള്ള ആ തിരിച്ചറിവോടുകൂടി അവൾ അന്ന് സുഖമായി ഉറങ്ങുന്നു. ഇതാണ് പിംഗളയുടെ കഥ. പിംഗളയും ഭാരതപുത്രി തന്നെയാണ്. വൈരാഗ്യം വന്നതോടെയാണ് യഥാർത്ഥ സുഖപ്രാപ്തിക്ക് കാരണമായ തത്വചിന്തയിലേക്ക് അവളുടെ മനസ്സ് വ്യാപരിക്കാൻ തുടങ്ങിയത്. നാശമില്ലാത്തവനും എല്ലാ ആത്മസുഖവും പ്രദാനം ചെയ്യാൻ സാധിക്കുന്നവനുമായ പരമാത്മാവിനെ താൻ അവഗണിച്ചു. തന്നെ എത്രയോ ദിവസങ്ങൾ താൻ വളരെ വളരെ ബാലിശമായിട്ടുള്ള ദുഃഖം, കാമം, മോഹം, ഇങ്ങനെ ആഗ്രഹങ്ങൾ, ഇങ്ങനെയുള്ള ബാലിശമായ വികാരങ്ങൾക്ക് വേണ്ടി താൻ പാഴാക്കി കളഞ്ഞല്ലോ എന്നുള്ള ആ നിരാശ അല്ലെങ്കിൽ ആ തിരിച്ചറിവ് അവൾക്ക് അന്നാണ് ഉണ്ടായത്. വൈരാഗ്യം വന്നതോടെ എല്ലാ സുഖപ്രാപ്തിക്കും കാരണമായ തത്വചിന്തയിലേക്ക് അവളുടെ മനസ്സ് തിരിഞ്ഞു. പരമകാരുണികനും എപ്പോഴും ആനന്ദിപ്പിക്കുന്നവനും സർവ്വ ഐശ്വര്യങ്ങൾ നൽകുന്നവനുമായ പരമാത്മസ്വരൂപമായ ഭഗവാനെ താൻ അവഗണിച്ചല്ലോ ഇത്രയും നാളും. ബാലിശമായ ചില വികാരങ്ങൾക്ക് അടിമപ്പെട്ട് താൻ അന്ധയായിരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവൾക്കുണ്ടായി. അതുതന്നെയാണ് തന്റെ ദുഃഖത്തിനും മോഹത്തിനും കാമത്തിനും ഭോഗത്തിനും എല്ലാത്തിനും എല്ലാ തരത്തിലുള്ള മാനുഷികമായിട്ടുള്ള നൈർമിഷികമായിട്ടുള്ള ചിന്താഗതിക്ക് കാരണം എന്നവൾ തിരിച്ചറിഞ്ഞു. പിംഗള തന്റെ ഭൗതികമായ ശരീരത്തിലേക്കൊന്ന് ഉറ്റുനോക്കി. നമ്മളും ഒന്ന് നോക്കണം. എന്താ കാണാൻ സാധിക്കുന്നത്? എല്ലുകളാകുന്ന കുറെ തൂണുകൾ, അതിനെ പൊതിഞ്ഞ് രോമങ്ങൾ കൊണ്ടുള്ള ഒരു തൊലി, അതിൻ്റെ ഉള്ളിലോ മാംസം, രക്തം, കഫം, പിന്നെയോ മലമൂത്ര വിസർജന വിയർപ്പ്, അങ്ങനെയുള്ള വിസർജനാദികൾ, ഇതൊക്കെ ചേർന്നൊരു ശരീരം. ഈ ശരീരം അനുനിമിഷം നശിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. ഇതിനെ വിചാരിച്ചിട്ടാണല്ലോ, ഇതിലാണല്ലോ ഞാൻ ഇത്രയും നാളും സുഖം കണ്ടെത്തിയിരുന്നത്. ഇതുപോലൊന്നിൽ ശരീരസുഖത്തിൽ സന്തോഷം കണ്ടെത്തിയ ഞാൻ എന്തൊരു വിഡ്ഢിയാണ്.
എന്റെ ദിവസങ്ങൾ ഞാൻ പാഴാക്കി കളഞ്ഞല്ലോ എന്നുള്ള ചിന്ത, ആ ഒരു ചിന്തയിൽ നിന്നും വിരക്തി സാവധാനം പിങ്കളയിലുണ്ടായി. തനിക്ക് സകലമാന സമയവും ആനന്ദം നൽകാൻ, തനിക്ക് സുഖം നൽകാൻ, തന്നെ രക്ഷിക്കാൻ, തന്റെ കൂടെ എപ്പോഴും ഉണ്ടാകാൻ, തന്റെ പ്രാർത്ഥനകൾ കേൾക്കാൻ, തന്നെ സമാധാനിപ്പിക്കാൻ ഈശ്വരനല്ലാതെ മറ്റാരുമില്ല എന്നുള്ള തിരിച്ചറിവാണ് പിങ്കളയിലുണ്ടായത്. ഇനിയുള്ള ദിവസം ആ ജീവനാഥന് വേണ്ടിയിട്ടുള്ളതായിരിക്കും, അതിന് ആത്മസമർപ്പണത്തോടുകൂടി താൻ ജീവിക്കും എന്നുള്ള തീരുമാനം എടുത്തപ്പോഴാണ് എവിടെ നിന്നൊക്കെയോ അവൾക്ക് ആനന്ദം ഉണ്ടായി. ഒരു നഷ്ടബോധവും അപ്പോൾ ഉണ്ടായില്ല, ഒരു ദുഃഖവും ഇല്ലാണ്ടായി. സർവവും ഭഗവാനിൽ അർപ്പിച്ചു. സർവം കൃഷ്ണാർപ്പണമസ്തു നമ്മൾ പറയില്ലേ, അതെന്ന് ആ ഒന്ന് പറയുമ്പോൾ കിട്ടുന്ന സുഖം വേറൊന്നിലും നമുക്ക് കിട്ടത്തില്ല. അത്രയും നല്ല സുഖമാണ്. നമ്മൾ സുഖം അന്വേഷിച്ച് പലതും ചെയ്യും അല്ലെ? നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാ നമ്മൾ ചെയ്യുക? പല സ്ഥലങ്ങൾ കാണാൻ പോകും, എന്തൊക്കെയോ ഭക്ഷണങ്ങൾ വാരി വലിച്ച് കഴിക്കും, പുതിയ പുതിയ ഡ്രസ്സുകൾ മാറി മാറിയിടും. ഇതിനൊക്കെ സുഖം തരാൻ സാധിക്കും, പക്ഷെ വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അതിനോടുള്ള ഒരു ത്രില്ല് പോകും. പക്ഷെ ഒരിക്കലും അവസാനിക്കാത്ത ത്രില്ല് കിട്ടുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ശരീരബോധമൊക്കെ മാറി, ഇതൊക്കെ വേണം നമുക്ക് അത്യാവശ്യത്തിന്, നമുക്കിതിനെ ഈ സുഖങ്ങളെല്ലാം നമുക്ക് വേണം, പക്ഷെ അത് അത്യാവശ്യത്തിന് മാത്രമാവണം. അതിൽ തന്നെ സുഖം കണ്ടെത്തരുത്. നമുക്ക് കുറച്ചെങ്കിലും നമ്മളൊരു സാമൂഹിക ജീവി തന്നെയാണ്, നമ്മൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. യോഗികൾ സാമൂഹിക ജീവികളല്ല എന്ന് പറയും. കാരണം അവർക്കൊരിക്കലും ഈ സമൂഹത്തിലെ ചില കെട്ടുപാടുകളിൽ പെട്ട് ഉഴറി നടക്കാൻ സാധിക്കുകയില്ല. ഇവിടെ പലതും ബോധിപ്പിക്കലാണ്. നമ്മളൊരു കല്യാണത്തിന് പോവുകയാണെങ്കിൽ ഓരോരുത്തരെ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഡ്രസ്സ് ചെയ്ത് ചെല്ലണം. നമ്മൾ വീട്ടിലിരുന്ന് ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് കല്യാണത്തിന് പോകാൻ പറ്റില്ല. അങ്ങനെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കും, അയ്യോ ഇതെന്ത് വേഷവിധാനമാണെന്നുള്ള രീതിയിൽ. അപ്പോൾ ഓരോയിടത്തും ഓരോ രീതിയിൽ പോണം എന്നുള്ളത് ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു നിയമാവലിയിലൂടെയാണ് നമ്മൾ ഈ ഒരു സമൂഹത്തിൽ പോകുന്നത്. ഒരു യോഗിക്ക്, ഒരു സന്യാസിക്ക് ഈ സമൂഹ നിയമങ്ങളൊന്നും ബാധകമല്ല. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു സാമൂഹികമായിട്ടുള്ള ചിന്താഗതിയിലേക്ക് ഒരിക്കലും വരികയില്ല. അതിൽ അഭിപ്രായം പറയുകയോ അതിൽ ഇടപെടുകയോ ഒന്നും ചെയ്യില്ല. എവിടെയെങ്കിലും പോയി മൗനമായിട്ടിരുന്ന് പ്രാർത്ഥിക്കും, തന്നിൽ ആനന്ദം കണ്ടെത്തും. സകല പ്രപഞ്ച ജീവജാലങ്ങളിലും ഈശ്വരഭാവത്തെ കണ്ട് ആരാധിച്ചുകൊണ്ട് അദ്ദേഹം എപ്പോഴും ആത്മ സുഖം അനുഭവിച്ചുകൊണ്ട് സന്തോഷവാനായി ജീവിക്കും. ഇത് ഇങ്ങനെയുള്ള ജീവിത യോഗികൾക്കും സന്യാസിമാർക്കും മാത്രമേ സാധിക്കുമെന്നില്ല. ഇതേ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഇതൊക്കെ വേണം. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊക്കെ ഒരു നിയമാവലിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നു, നമ്മൾ ജീവിക്കുന്നു. നമ്മൾ കർമ്മ യോഗത്തിലൂടെ അല്ലെങ്കിൽ ഭക്തി യോഗത്തിലൂടെ എല്ലാ ധാർമ്മികപരമായിട്ടുള്ള വർണ്ണാശ്രമ ധർമ്മങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നു. പക്ഷെ എങ്കിലും നമ്മുടെ മനസ്സും ബുദ്ധിയും എപ്പോഴും ആരിൽ തന്നെയായിരിക്കണം? ഈശ്വരനിൽ തന്നെയായിരിക്കണം. അപ്പൊ നമുക്കൊരാളെയും വെറുക്കാനോ ഒരാളെ മോശമായി കാണാനോ ഒന്നിലും വിഷമം അല്ലെങ്കിൽ ആരെന്ത് ചെയ്താലും അവർ അതിനൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലിലേക്ക് നമ്മുടെ ജീവിതം എത്തുകയുള്ളൂ. അജ്ഞാനിയായ ജീവൻ തന്നെയാണ് പിങ്കള.
എപ്പോഴും നിത്യമായ ആത്മാവിൽ ബന്ധം ഉപേക്ഷിച്ചിട്ട് അനിത്യമായ ശരീരത്തിൽ ബന്ധം സ്ഥാപിക്കുക. ഇതാണ് ജന്മജന്മാന്തരങ്ങളായി അജ്ഞാനിയായ ജീവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തരത്തിൽ വ്യഭിചാരം തന്നെയാണ്. അപ്പോൾ പിംഗള അജ്ഞാനിയായ ജീവൻ തന്നെയാണെന്ന് പറയാം. എല്ലാ ദിവസവും വൈകുന്നേരം വസ്ത്രം മാറി വരുന്ന പിംഗള അതിനെ സ്വന്തം ജീവനിലേക്കൊന്ന് ഉപമിച്ചു നോക്കിക്കേ. ആഗ്രഹങ്ങൾ ഒടുങ്ങാതെ ജീവൻ ഓരോ ജന്മങ്ങൾ മാറി മാറി എടുക്കുന്നു. ഒടുവിൽ എല്ലാ ജന്മത്തിലും ദുഃഖം തന്നെയാണ് എന്ന് കണ്ട് പര്യവസാനിക്കുന്നു. ഒരിക്കലും ഈശ്വര ബോധത്തിലേക്ക് എത്തുന്നില്ല, ആത്മബോധത്തിലേക്ക് എത്തുന്നില്ല. എപ്പോഴാണോ ഈ അനിത്യമായിട്ടുള്ള ദേഹബോധത്തിൽ നിന്നും മനസ്സ് വിട്ടൊഴിഞ്ഞ് ഭഗവാനിൽ ആശ്രയം കണ്ടെത്തുന്നത്, അതാണ് അവ്യഭിചാരമായിട്ടുള്ള സംബന്ധം, അതാണ് ഭക്തി. ഈശ്വരൻ നമുക്ക് പ്രാപ്യമല്ലാത്ത ഏതോ ഒരു ദൂരത്തിലിരിക്കുന്ന വിദൂരതയിലുള്ള ഒരു വസ്തുവാണെന്നാണ് പലരും കാണുന്നത്. പലരും ഭക്തരാണെന്ന് പറയും. അമ്പലങ്ങളിൽ പോകുന്നതും അല്ലെങ്കിൽ ഭഗവാന് വിളക്കും പൂജാദ്രവ്യങ്ങളും ഒക്കെ സമർപ്പിക്കുന്നത് മാത്രമല്ല ഭക്തി എന്ന് പറയുന്നത്. ഭഗവാനെ ബുദ്ധിയിലും മനസ്സിലും ഉറപ്പിക്കുക, അതാണ് യഥാർത്ഥ ഭക്തി. മനസ്സിൽ ഈശ്വരൻ മാത്രം ഉണ്ടാകുക, ഈശ്വരനിൽ ശ്രദ്ധയൂന്നിക്കൊണ്ട് സകലമാന കർമ്മങ്ങളും നിർവഹിക്കുക. അപ്പോൾ നിഷ്കാമ കർമ്മവുമാവും. അതായത് ഭഗവാനിൽ ആശ ഉറപ്പിക്കുമ്പോൾ ലോകത്തിലുള്ള പല വസ്തുക്കളിലുമുള്ള ആശ ഇല്ലാതെയാകുന്നു. അങ്ങനെയാണ് നിർവികൽപ്പമായിട്ടുള്ള നിർഗുണമായിട്ടുള്ള ആ മൂന്ന് സത്ത് തമോ രജോ ഗുണങ്ങളെ അടക്കിയിട്ടുള്ള ആ നിർഗുണ പരബ്രഹ്മം എന്ന് പറയുന്ന അവസ്ഥ, വിരക്തം, അത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ബോധത്തിൽ ജനിക്കുന്നത്. ആ നിർവികൽപ്പ സമാധിയാണ് പിങ്കളയ്ക്ക് ലഭിച്ചത്. ഭഗവാനിൽ സാരൂപ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭഗവാനിൽ സ്വയം സമർപ്പിതമായി ഒരു നിതാന്തമായിട്ടുള്ള ഒരു നിത്യശാന്തി നേടിയിട്ടുള്ള ഒരു ഉറക്കം. ഇഷ്ടദേവൻ ആരുമായിക്കോട്ടെ, ആ ഇഷ്ടദേവനുമായിട്ട് 10 മിനിറ്റ് അദ്ദേഹത്തിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കാത്തവർ എങ്ങനെയാണ് ഭക്തരായി മാറുന്നത്? എങ്ങനെയാണ് അത് എന്ത് തരത്തിലുള്ള ഭക്തിയാണ്? അമ്പലങ്ങളിൽ പോയി പലപ്പോഴും കണ്ടിട്ടുണ്ട് പരസ്പരം സംസാരിക്കുന്നത്, പല ലോക വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. അമ്പലങ്ങൾ ഏകാഗ്രതയുടെ സ്ഥലങ്ങളാണ്. നമുക്ക് ഏകാഗ്രത ലഭിക്കുവാൻ വേണ്ടിയിട്ട്, നമുക്ക് പോസിറ്റീവ് എനർജി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷേത്രങ്ങൾ, ആരാധനാ സ്ഥലങ്ങൾ എന്നതിലുപരി ഒരു ശക്തി സ്രോതസ്സുകളാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൽ പോകുന്ന ഒരു വ്യക്തി തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ഊർജ്ജം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ ഊർജ്ജം തന്നെയാണ്. അത് നമ്മുടെ വീട്ടില് പൂജാമുറിയിലിരുന്ന് ഈശ്വരനെ ധ്യാനിക്കുമ്പോഴും നമുക്ക് അതേ ഊർജ്ജം ലഭിക്കും. അതിന് 10 മിനിറ്റെങ്കിലും ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കാനായി സാധിക്കണം. ആശൈ പടപട തുമ്പം താനേ, ആശൈ വിടവിട ഇമ്പം താനേ. ആശകളില്ലാതെയാകുമ്പോഴാണ് ആനന്ദം ഉണ്ടാകുന്നത്. ഈശ്വരൻ വിദൂരതയിലിരിക്കുന്ന വസ്തുവല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള സ്വരൂപമാണ്, ആത്മജ്യോതിസാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥമായ ആനന്ദം ഉണ്ടാകുന്നത്.
ഈ ചിന്ത മനുഷ്യനുണ്ടാകുന്നത് മുജന്മത്തിൽ എപ്പോഴോ ചെയ്തൊരു സത്കർമ്മത്തിന്റെ ഫലമാണ്. അത് തന്നെയാണ് പിങ്കളയും തിരിച്ചറിഞ്ഞത്. അങ്ങനെ താൻ മുജ്ജന്മത്തിൽ എപ്പോഴോ ചെയ്ത സത്കർമ്മത്തിന്റെ ഫലം കൊണ്ടാണ് ഈ ഒരു ചിന്ത, ഈ ഒരു വിരക്തി തനിക്കുണ്ടായത്. ഈ ഒരു ആത്മസമർപ്പണത്തിന് തന്റെ മനസ്സും ശരീരവും ബുദ്ധിയും തയ്യാറായത്. അതവളെ കൂടുതൽ ആനന്ദിപ്പിച്ചു. അത് അവൾക്ക് ഭഗവാനിൽ സാരൂപ്യത്തിൽ ഏർപ്പെടാനുള്ള കാരണവുമായി. ഭക്തിയോഗത്തിന്റെ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ എഴുത്തച്ഛന്റെ ഹരിനാമ കീർത്തനത്തിലെ വരികളിൽ നിന്നാണ് തുടങ്ങിയത്. ആ വരികളിൽ തന്നെയാണ്, ആ വരികളുടെ അർത്ഥത്തിൽ തന്നെയാണ് എൻ്റെ ഈ 24 പ്രപഞ്ച ഗുരുനാഥന്മാർ, ദത്താത്രേയൻ പഠിപ്പിച്ചു തന്ന 24 പ്രപഞ്ച ഗുരുനാഥന്മാര് പറയുന്ന അവസാനത്തെ ഗുരുവായി ഞാൻ പറഞ്ഞ പിങ്കളയിലും എത്തുമ്പോൾ എൻ്റെ മനസ്സിലുദിക്കുന്ന ചിന്ത അത് തന്നെയാണ്. എഴുത്തച്ഛൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഭഗവാനിൽ ഭക്തി ഉദിക്കാൻ, ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ, എൻ്റെ മനസ്സും ശരീരവും ബുദ്ധിയും പാകപ്പെടുത്തണേ ഭഗവാനെ, എപ്പോഴും അതേ അങ്ങേ തന്നെ മനസ്സിൽ ധ്യാനിക്കാനുള്ള ആ ഒരു ചിന്ത, അതിലും വലിയൊരു മഹത്വമായിട്ടുള്ള ചിന്ത വേറെ ഇല്ല എന്നാണ് പറയുന്നത്. അതുണ്ടാവണേ, അത് നിങ്ങൾക്കും ഉണ്ടാവട്ടെ. പല കാര്യങ്ങളിലും പല വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞ ജീവിത വഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ഈശ്വരനെ മുറുകെ പിടിക്കുക, ഇതൊക്കെ നൈർമിഷികമാണ് എന്നുള്ള ആ ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാത്തിലും ആദ്യമൊക്കെ വിഷമം ഉണ്ടാവും, അല്ലെങ്കിൽ സന്തോഷം നമുക്ക് അടക്കാൻ പറ്റാത്ത സന്തോഷങ്ങളും ഉണ്ടാവും. പക്ഷേ ഈ ഒരു ചിന്ത ഉള്ളിൽ എവിടെയെങ്കിലും ഒരിടത്ത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക, അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടും. എപ്പോഴാണോ ഇതുപോലെ ശോകം, ദുഃഖം, മോഹം ഇതൊക്കെ തോന്നി നമ്മുടെ മനസ്സ് വളരെയധികം ചഞ്ചലമാകുന്ന സമയങ്ങളിൽ പിങ്കളയുടെ കഥ ഓർക്കുക. പിങ്കള നിങ്ങളെ തീർച്ചയായും സഹായിക്കും. എല്ലാവർക്കും നന്മ നേരുന്നു. നന്ദി, നമസ്തേ.